ഓ.
പാക്ക് ചെയ്താ?
ആ, കഴിഞ്ഞു. ഇതാ, ഇതിപ്പോ ഇപ്പോൾ ഒരു കോഫി ഷോപ്പിലേക്ക് വൈകിട്ട് 3 മണിക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
80 എണ്ണാക്കി വെച്ചിട്ടുണ്ടല്ലേ?
80 എണ്ണല്ല, 100 എണ്ണം.
100 എണ്ണം ഉണ്ടോ?
110 എണ്ണം ഉണ്ട് ഇതിൽ.
അതെ.
110 എണ്ണം കൊടുക്കണം.
ആ, 80 എണ്ണല്ലേ ഫസ്റ്റ് പറഞ്ഞത്?
അത് കഴിഞ്ഞാൽ അവർക്ക് 30 എണ്ണം കൂടി വേണമെന്ന് പറഞ്ഞു.
ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ചെയ്തു.
ആ.
പക്ഷെ ഇന്നത്തെ വിഷയം എന്താ നിനക്കറിയോ?
എന്താണ്?
നമ്മളുടെ ഇപ്പോൾ മീറ്റ് ഫിഷ് എല്ലാം നമുക്ക് കേടുകൂടാതെ നമ്മളെങ്ങനെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം.
കേടുകൂടാ സൂക്ഷിക്കാൻ എന്തില്?
അതായത് ഫ്രിഡ്ജിൽ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം. അത് നമ്മളെല്ലാവരും ഫ്രീസറിൽ കയറ്റി വെച്ച് ഡ്രൈ ആക്കി, അതേമാതിരി അതിന് ഐസ് ഐസ് ആയ ശേഷം വെള്ളത്തിലിട്ട് വെച്ച് അങ്ങനെയൊക്കെ ചെയ്യാൻ നമ്മൾ വേറൊരു ഇതുണ്ട്.
ആ.
അത് നീ പറഞ്ഞു കൊടുത്താൽ മതി കേട്ടാ.
അപ്പളേ സംസാരം കേൾക്കുള്ളൂ.
ആ, അത് കേൾക്കണ്ടല്ലേ?
നമുക്ക് എടുക്കണ്ട.
ആ, നിക്ക് അത്.
അത് യാദൃശ്യമായിട്ട് ഇങ്ങനെ കട്ട്.
എല്ലാ ഷബാന, ഫുഡ് റെഡിയായോ?
ഫുഡ് റെഡിയായി. ഇതേ നമ്മുടെ വടിമട്ട ചോറ് ഞാൻ പറഞ്ഞല്ലോ. ഇത് തന്നെ പ്രത്യേകത എന്താണ്?
മുല്ലപ്പൂ പോലുള്ള.
മുല്ലപ്പൂ പറയില്ല, അത് ഉണ്ട മസൂരിയാണ്.
ആ, ശരി.
ഇത് വടിമട്ട.
ശരി.
അപ്പോൾ ഒറ്റയായി കിടക്കണം, അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ അതേ അടിപൊളി ബീട്രൂട്ട് ഉപ്പേരി.
ഒന്ന് ഇളക്കിയെടുക്ക്.
ആ, ഇളക്കി കാണിക്കണോ? ആ, ബീട്രൂട്ട് ഉപ്പേരി ഇട്ടാ. അത് പറയാൻ മറന്നു. ബീട്രൂട്ട് ഉപ്പേരി വെക്കുമ്പോൾ നമ്മൾ പിന്നെ വെള്ളമൊന്നും ഒഴിക്കാതെ, എല്ലാവർക്കും അറിയണതായിരിക്കും, എന്നാലും വെള്ളം ഒട്ടും പാടില്ല. നമ്മൾ മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. പിന്നെ ഇത് ഞാൻ തേങ്ങയൊക്കെ നന്നായി ആഡാക്കിയിട്ട് തിരുമ്മിയിട്ടാകുമ്പോൾ അത് പാലിറങ്ങിയിട്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും.
തേങ്ങാപ്പാൽ.
പിന്നെ നമ്മൾ ഒറ്റ ചട്ടിയിൽ ആദ്യം കടുക് താളിച്ചു. എന്നിട്ട് കറിവേപ്പിലയും തേങ്ങയും പച്ചമുളകും സവാളയും കൂടി തിരുമ്മിയിട്ട് ഇതിൽ തേച്ച്, അങ്ങനെ തേച്ച് പറഞ്ഞാൽ കുഴച്ച് നല്ലപോലെ കുഴച്ച് അങ്ങനെ ദമ്മിട്ട് വേവിച്ചെടുത്ത്. ദമ്മ് പറഞ്ഞാൽ ആവിയിലിട്ട് വേവിച്ചാണ് കേട്ടോ. പിന്നെ മീൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മച്ചാ.
ഇൻഷാല്ലാ.
മീൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നിമാക്കായതുകൊണ്ട് നന്നിമാൻ അന്നത്താന്ന് പറയണത് 96-ഉം 94 വയസ്സായ നന്നിമാൻ അന്നത്താൻ ഞങ്ങൾ നോക്കുന്നുണ്ട്. ഞങ്ങൾ 1.5-2 വർഷമായില്ലേ ഫുഡ് കൊടുക്കാൻ തുടങ്ങിയിട്ട്? അവർക്ക് 1.5-2 വർഷമായി. അപ്പോൾ അവർക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെ അധികം വേവിക്കാൻ പാടില്ല, പല്ലില്ലാത്തവരാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അതിനുള്ളൊരു ഇത് നല്ല ഫുഡ് അവർ നല്ല അവർ എന്താ പറയുക, ആ നല്ല ഫുഡ് നമ്മളെ കൈ കൊണ്ട് കൊടുക്കാൻ എനിക്കൊരു യോഗം കിട്ടി. അവർ ദുവ ഉണ്ടാവുമല്ലോ നമുക്ക്, അല്ലേ? അപ്പോൾ കമൻറ്റിലൂടെ എല്ലാവരും ഓരോ അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ നമ്മുടെ താരം ഇന്നത്തെ മീൻകറിയാണ് കേട്ടോ. മീൻകറിയാണ്.
വാവ്.
വാ, ഈ മീൻകറിയുടെ ഇത് ഞാൻ പ്രത്യേകം പറയണ്, മുളകിട്ട മീൻകറി. നിങ്ങൾക്ക് ഇതൊക്കെ ഞാൻ കാണിക്കുന്ന റെസിപ്പികൾ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയണം. കണ്ട, കൊഴുത്ത മീൻകറിയാണ്. കണ്ട, മീൻകറി പറഞ്ഞാൽ വറ്റിച്ച് കേട്ടോ, മുളകിട്ടിട്ട് വറ്റിച്ചാണ്. എല്ലാവരും മുളകിട്ട് വറ്റിക്കുക പറയുമ്പോൾ വെള്ളം പോലെ ലൂസായിട്ട് വയ്ക്കുക, അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് ഞാൻ പറഞ്ഞില്ല, മീനിൻ്റെ കുറച്ച് തലയും പീസുകളും ഒക്കെ കൂടിയിട്ടിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയുള്ളി നന്നായി ആഡാക്കണം, നന്നായി വഴറ്റണം. നന്നായി വഴറ്റിയിട്ട് പച്ച വെളിച്ചെണ്ണയിൽ ഒഴിക്കുക. അപ്പം മുളക് കറിക്കൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. എന്താണെന്നറിയാൻ മച്ചാനെ? അറിയില്ല. നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റി സെറ്റാക്കി ഈ മീൻകറി. ഇനി നമുക്കൊരു പൊട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അതിനെടുത്തിട്ടൊക്കെ അപ്പോൾ നമുക്ക് കുറച്ച് ഒരു നല്ല ഫ്ലേവറിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ ഒരു കാര്യം കേട്ടോ, ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വിലയ്ക്ക് നമ്മൾ ഇതിങ്ങനെ വഴറ്റാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെല്ലാം പക്ഷെ അതിൻ്റെ ശരിയാവില്ല. എൻ്റെ ഒരു കൂട്ടുണ്ട്, ചെറിയുള്ളി നന്നായി വഴറ്റിയാലേ ഈ കൊഴുകൊഴുപ്പ് കിട്ടുള്ളൂ. എന്നാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റട്ടെ അല്ലേ. ലാസ്റ്റ് ഒരു തുള്ളി ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ഈ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കണം കേട്ടോ. കണ്ട എന്ത് ടേസ്റ്റാണ് അറിയോ, സ്പൈസി. പിന്നെ മുളക് കറിയുടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ മച്ചാ. എന്താണറിയോ, പിന്നെ പുളി എരിവ് എല്ലാം തുല്യമായിരിക്കണം. അല്ലെങ്കിൽ എരിവ് മുമ്പിൽ നിന്ന് മുമ്പിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. പുളിയും മുമ്പിട്ട് നിന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. രണ്ടും തുല്യമായി വരണം. അങ്ങനെ കുറേ ടിപ്സുകൾ നിങ്ങൾക്ക് എൻ്റെ ഫുഡ് കഴിച്ചവർക്ക് അറിയാം. അപ്പോൾ ഞാൻ അവ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. ഇന്നത്തെ ഫുഡ്
ഷബാന, ഇന്നത്തെ സബ്ജക്റ്റ് എന്താ?
പറയാം.
ആ, പറഞ്ഞോ.
അപ്പോൾ നമ്മൾ ഇന്ന് ഫ്രീസറിൽ എങ്ങനെ മീനുകൾ മീറ്റൊക്കെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതേപോലെ നമ്മൾ ഹോംലി ഫുഡ് ചെയ്യണതാണല്ലോ. അപ്പോൾ ഞാൻ മീൻ വാങ്ങിക്കൊടുന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഓരോ ബോക്സിലും വെള്ളമൊഴിച്ച് വെക്കും കേട്ടോ. വെള്ളമൊഴിച്ച് വെക്കണ എന്താണെന്ന് അറിയാം, ഡ്രൈ ആക്കണ്ട. വെള്ളം ഒഴിക്കാത്ത ഭാഗത്ത് കണ്ട ഡ്രൈ ആയിട്ടിരിക്കണണ്ട മച്ചാൻ കാണണ്ട, ഡ്രൈ ആയിട്ടിരിക്കണണ്ട.
ഉം. ആ, കാണുന്നുണ്ട്. ആ, കാണുന്നുണ്ട്.
വെള്ളം ഒഴിച്ച ഭാഗം ഇങ്ങനെ ഫില്ല് ചെയ്തിരിക്കുമ്പോൾ ഫ്രഷ് ആയിട്ടിരിക്കും.
ഓക്കെ. ഓക്കെ.
അപ്പോൾ നമ്മൾ എന്തിനെങ്ങനെ മീൻ സൂക്ഷിക്കണ, ചിക്കൻ എന്നൊക്കെ അറിയാലോ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡറുകൾ വരുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് പറഞ്ഞാൽ വലിയ ഓർഡറല്ല, ചിലവർ 2 ഊണ് 3 ഊണ് എന്നൊക്കെ പറയും. അപ്പം ഇന്ന് ഇത് നല്ല മാന്തൾ, നാടൻ മാന്തളാണ് കേട്ടോ.
ഇതെന്ത് മീനാണ്? നാടൻ മാത്രം. ഓക്കെ.
പിന്നെ വാങ്ങിയിരിക്കുന്നത് നമ്മുടെ ഇവിടെ കുടുത പറയും ഞങ്ങളുടെ നാട്ടിൽ.
ഹെൽത്ത്. ഓക്കെ.
പിന്നെ ഇവിടെ എന്താ പറയുക, ഇവിടെ ഇന്നലെ എന്താ പറഞ്ഞവർ ലുലു മോളിൽ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കുടുതാന്നാ ഈ മീനെ പറയുക. ഇവിടെ ചൂരാന്നാ പറയുക. നമുക്ക് അച്ചാറിടാനൊക്കെ നല്ല മീനാണ് കേട്ടത്. പക്ഷെ ഇതിൻ്റെ ബ്ലാക്ക് കളർ കാണുന്തോറും നമുക്ക് അയൺ കണ്ടൻസ് കൂടുതലാണ്. ഇങ്ങനെ കറുത്ത കളറിൽ കാണുന്ന മീനുകളൊക്കെ അയണിൻ്റെ അംശം കൂടുതലായിരിക്കും, ഭംഗി ഉണ്ടാവില്ല എന്നുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന സബ്ജക്റ്റ് എന്താ?
കാണാൻ ഭംഗിയില്ലാന്ന്, ടേസ്റ്റ് ഒരു കുഴപ്പമുണ്ടാവില്ല.
ആ ടേസ്റ്റിന് കുഴപ്പമില്ല കേട്ടാ.
ഓ ഓ, വില കൂടിയ സാധനമാണത്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മത്തി, പിന്നെ വാങ്ങിയിരിക്കുന്ന മത്തി. പിന്നെ നമ്മൾ ഡാം ഫിഷൊക്കെ മലമ്പുഴയിൽ നിന്നല്ലേ വാങ്ങാറ്.
ആ, മലമ്പുഴ ഡാം.
മത്തി ഇത് നല്ല മത്തി, നാടൻ മത്തി കിട്ടിയപ്പോൾ അതും വാങ്ങി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, ശരി.
പിന്നെ ഫ്രീസർ നല്ല ഫ്രീസർ ആവണം. അപ്പം ഇങ്ങനെ ഒഴിച്ച് വെക്കണം എന്തിനാ പറഞ്ഞല്ലോ, ഡ്രൈ ആവാതിരിക്കാനാണ്. നമ്മൾ ഒരാഴ്ചത്തേക്കൊക്കെ ഒരു 5 ഓർഡർ അനുസരിച്ചിട്ടാ, എന്നാലൊരു 3-4 ദിവസം 5 ദിവസമൊക്കെ ഇരിക്കാം. അത് കാണിച്ചു കൊടുക്കാം. 3-4 ദിവസമൊക്കെ നമുക്ക് ഈ മീനും ചിക്കനൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് മീറ്റുകളൊക്കെ വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുക എങ്ങനെ ഓർഡർ കിട്ടണ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കണത്. നമ്മൾ എപ്പോഴും ഫ്രഷായ സാധനങ്ങൾ കൊടുക്കുക ജനങ്ങളിലേക്ക്. 2 പേർക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വർക്ക് ഏറ്റെടുക്കാതിരിക്കരുത്. ആ 2 പേര് വേറെ 2 പേരെടുത്ത് പറയും. അതാണ് മൗത്ത് പബ്ലിസിറ്റി. എന്താ പറയുക വെച്ചാൽ മൗത്ത് പബ്ലിസിറ്റി. അപ്പോൾ അങ്ങനെ 4 പേര്, അങ്ങനെ നമ്മൾ ജനങ്ങളിലേക്ക് ഈ രുചി എത്തിച്ചതിന് ശേഷം നമുക്ക് ഒരു സ്ഥാപനം എന്തെങ്കിലും തുടങ്ങുമ്പോൾ നമ്മളെ തേടി ഇതേപോലെ ആൾക്കാർ വരും. അത് നമ്മുടെ കോൺഫിഡൻസാണ്. വരും, വന്നിട്ടുണ്ട്.
വിശ്വാസം അതല്ലേ എല്ലാം.
വിശ്വാസം എല്ലാം. അപ്പോൾ നമ്മളെന്താ പറഞ്ഞത്, അപ്പം മീനുകളൊക്കെ ഇതേപോലെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുക ഫ്രീസർ.
ആരെ പറയണ മലയാളം.
അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് മെയിനായിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ ഇതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടില്ല, കാരണം ഇന്നലെ വാങ്ങി വെച്ചു. ഇന്ന് ഞാൻ ഈ മീനാണ് ഉപയോഗിക്കാൻ പോണത്. പിന്നെ മീനിനെ കുറിച്ച് ഞാൻ എന്താ ലുലു മോളിൽ നിന്ന് വാങ്ങണമെന്ന് അത് തുറക്കതെ പീസായി കട്ട് ചെയ്തിട്ട് ലുലു മോളെന്ന് പറയാൻ കാരണം അല്ല, ലുലു അത് പറഞ്ഞില്ല, ലുലു മോളെന്നോ ലുലു മോളെന്ന് പറയല്ല.
അത് തുറക്കോ, ഒന്ന് തുറക്കോ, ഒരു പീസ് എടുക്കും പുറത്തേക്ക്, ഒരു പീസ്. അടിപൊളി. ആ.
ഞാൻ പൊന്നാനി ചാലിശ്ശേരി മീൻ കഴിച്ച വ്യക്തിയാണ്, പട്ടാമ്പി. അപ്പോൾ നല്ല മീൻ കുട്ടിക്കാലത്തൊക്കെ കഴിച്ചിട്ട് ഇപ്പം എനിക്ക് ഇവിടുത്തെ മീൻ ഇതാക്കി പറയില്ല, ഇവിടെ എത്തുമ്പോഴേക്കും അതിൻ്റേതായ ഒരു ഇത് വരുമല്ലോ. അപ്പോൾ എനിക്ക് ആ ക്വാളിറ്റിയിൽ മീൻ കിട്ടാറില്ല. അപ്പോൾ ഞാനത് മീൻ യൂസ് ചെയ്യാൻ വാങ്ങാറില്ല അല്ലേ, ഇത്ര കാലമായിട്ട് നമ്മൾ വാങ്ങി. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം, ലുലുമോൾ വന്നതിന് ശേഷം നമ്മൾ വാങ്ങുമ്പോൾ കുറച്ച് വ്യത്യാസം ശേഷം മേടിക്കാൻ തുടങ്ങി.
ലുലുമാൾ വന്ന ശേഷം ആണ് അവിടെ പോയി മേടിക്കാറുള്ളത്.
കുറച്ച് ക്വാളിറ്റിയിലൊക്കെ ഒരു ഇത്തിരി വ്യത്യാസമുണ്ട്, വിലയുണ്ട് നല്ലപോലെ.
എക്സ്പെൻസീവ് ആണെങ്കിലും
എന്നാൽ നല്ല ഫിഷ് അങ്ങനെ കൊടുക്കുക.
കൊടുക്കുന്നവർ വൃത്തിയായി കൊടുക്കുക.
പിന്നെ നമ്മൾ ഈ രണ്ടാൾക്കുള്ള അത് പറഞ്ഞില്ല, രണ്ടാൾക്ക് ചെയ്യുന്ന ഇത്തിരി തിക്ക് നമ്മൾ ഒഴിച്ചിട്ടില്ലല്ലോ വെള്ളം ഒഴിച്ച്.
ആ ഒരു പീസ് പുറത്തേക്ക് എടുക്കൂ. ആ, എന്നാ അന്നേരം എടുത്തോ.
പിന്നെ രണ്ടാൾക്ക് ചെയ്ത് കൊടുക്കണ എന്തുകൊണ്ടറിയാം, നമ്മുടെ ചിലവ് എന്തായാലും ഈ മീനൊക്കെ വാങ്ങി ഫ്രീസർ അടയ്ക്കാം. അപ്പോൾ രണ്ടാൾക്ക് ചെയ്യാൻ കാരണം എന്താ അറിയോ, നമ്മൾ രണ്ട് പേർക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ ചിലവ് കഴിയും.
ഓക്കെ,
നമ്മളെന്തായാലും ഒരു മീനും കറിയൊക്കെ വെച്ച് തരുമ്പോൾ എന്താവും, നമുക്ക് ചിലവാണ് അല്ലേ മച്ചാ.
അത്രേ ഉള്ളൂ.
അതിന് നമുക്ക് രണ്ടുപേരെ നമ്മുടെ അന്നത്തെ ദിവസത്തെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വരില്ല. അങ്ങനെ നിങ്ങൾ സംരംഭം ഇതേപോലെ ചെറിയ ചെറിയ രീതിയിലൊക്കെ തുടങ്ങുക.
ഓക്കെ,
എങ്ങനെ ഓർഡർ കിട്ടുമെന്ന് എല്ലാവരും ചോദിക്കുക. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് ഓർഡറുകൾ കിട്ടുക. രുചി ജനങ്ങളിലേക്ക് എത്തിക്കുക.
രുചിയാണ്, രുചി. അതായത് രുചിക്ക് ഒരു കോംപ്രമൈസ് ഉണ്ടാവരുത്, ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസ് ഉണ്ടാവരുത്. അതാണ് ഷബാനസ് കിച്ചൻ്റെ.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ചോറ് പെട്ടെന്ന് വേവിച്ചെടുക്കുക. പൊന്നിയരി അല്ല കേട്ടാ, മട്ട, വടിമട്ട, പിന്നെ ഡബിൾ മട്ട എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അങ്ങനെയുള്ള അരികളൊക്കെ വേവിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം അറിയോ, ഒരു 10 മിനിറ്റ് കുതിർത്തിയതിന് ശേഷം ചോറ് വേവിച്ചെടുക്കുക. ചോറ് പറഞ്ഞാൽ കുക്കറിൽ അരി വേവിച്ചെടുക്കുക. പിന്നെ ഇന്ന് ഞങ്ങൾ ഫുഡ് കൊടുക്കണവർ ഇന്ന് പോയിരിക്കുകയാണ് നാട്ടിലേക്ക്. ഇന്ന് സൺഡേ ആണല്ലോ.
അത് ഡോക്ടേഴ്സ് ഒക്കെയുള്ള.
ആ ഞായറാഴ്ച ആയതുകൊണ്ട് അവർ പോയിരിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ചോറ് വെച്ചാൽ മതി. പിന്നെ ഈ ഡബിൾ മട്ടയിൽ ഡബിൾ മട്ട, അതുപോലെ സിംഗിൾ മട്ട എന്നൊക്കെ പറയും.
കുറച്ച് ഉമ്മച്ചിക്ക് വാപ്പച്ചിക്ക്
സിംഗിൾ മട്ട പെട്ട അരിയെക്കുറിച്ച് അറിയാത്തവർ പറയട്ടെ, സിംഗിൾ മട്ട പെട്ടെന്ന് വേവും. പക്ഷെ അതിൽ ഇങ്ങനെ കുറച്ച് കഞ്ഞി വെള്ളം പോലെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്കൊരു ഒട്ടൽ വരും.
കുഴയും.
ഈ വടിമട്ട ഡബിൾ മട്ടയിൽ അങ്ങനെ വരില്ല. നല്ല ഫ്രഷായി പൊരി പൊരുന്നനെ ഇരിക്കും ചോറ്. നമുക്ക് കറികളൊക്കെ ഒഴിക്കുമ്പോൾ ഒരു നല്ലൊരു നല്ല ഇത് കിട്ടും. റേറ്റ് കൂടുതലാട്ടോ, എന്നാലും നമ്മൾ നല്ല ഫുഡ് കൊടുക്കണ കാരണമല്ലേ നമ്മളെ തേടി വരുന്ന ജനങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് ചോറ് വെച്ച് നമുക്ക് അപ്പോഴേക്കും ചോറായി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തറിയോ, പിന്നെ ഇവിടെ അതെ ഞങ്ങൾ ഉണ്ണിയപ്പം ചുടുന്ന സമയത്ത് ഇതേപോലെ ഷീറ്റുകൾ ഇങ്ങനെ വിരിക്കും. ഷീറ്റുകൾ വിരിച്ചിട്ട് ഞങ്ങൾ ഉണ്ണിയപ്പം ചൂടാൻ നിൽക്കാറ്. അപ്പോൾ നമുക്ക് ആ ഷീറ്റ് മാത്രം, ഷീറ്റ് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, പേപ്പർ കേട്ടാ. അപ്പോൾ ആ ചുരുട്ടി കൂട്ടി കളഞ്ഞ ആ പരിസരം പെട്ടെന്ന് വൃത്തിയായി കിട്ടും. അങ്ങനെ പിന്നെ ക്ലീൻ നമ്മൾ വേറൊരു വീഡിയോയിൽ കണ്ടല്ലോ, ക്ലീനായിട്ടിരിക്കണ കണ്ടില്ലേ, അതൊക്കെ അതേപോലെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടാ. അപ്പോൾ നമ്മൾ ചൂടോടെ നമ്മൾ അപ്പം തന്നെ ഞങ്ങൾ എന്താ ഇങ്ങനെ ഒരു കത്തി വെച്ചിട്ട് തട്ടിക്കൊടുക്കും. ഇങ്ങനെ തട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു തരാം പേപ്പർ ചുരുട്ടണ രീതി കാണിച്ചു തരാം. മച്ചൊന്ന് പിടിക്ക്. പേപ്പർ ചുരുട്ടിയിട്ട് പേപ്പർ മാത്രം ഫോക്കസ് ചെയ്യട്ടാ. അപ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ആ ഭാഗം കണ്ടോട്ടാ, ക്ലീനോ കണ്ടോ, ഇത്രയ്ക്കുള്ള പണി കണ്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ സോപ്പ് ഇട്ടിട്ട് ഇനി പരിസരം കാണിക്കും, ഇവിടെ കാണിക്കും, താഴെ കാണിക്കും. അപ്പം ഇനി നമ്മൾ ഈ പരിസരത്തിൽ ഇനി പേപ്പറിൻ്റെ കഷ്ണം നമ്മൾ ഇങ്ങനെ സോപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നിങ്ങൾ ചില വീഡിയോകളിൽ കാണില്ലേ, അപ്പം അങ്ങനെ ചെയ്യണത് കേട്ടാ. അപ്പം ഇന്നത്തെ അപ്പം മച്ചാൻ പാക്ക് ചെയ്യാൻ പോവാണ്, ഇനി കൊണ്ടു കൊടുക്കാറായി.
പാക്ക് ചെയ്തത് നമുക്കിനിപ്പോ ഫുഡ് കൊടുക്കണല്ലോ, ഇത് കൊണ്ട് കൊടുക്കണം, 3 മണിക്ക് കൊടുക്കണല്ലോ.
ആ നന്നിമാക്ക് ഫുഡ് കൊടുക്കണ ഇടയിലാണ് അവിടെ പോണ
അപ്പൊ അതിനുള്ളിലാക്കിയിട്ട് നമ്മൾ എന്തൊക്കെ പണികൾ.
ആ ഭാഗത്ത് തന്നെയാണ് ഇത് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ആ സമയം ലാഭിക്കുകയാണ്. ഉച്ചത്തെ ഫുഡ് അവിടെ കൊണ്ടു കൊടുത്തിട്ട് ഇത് 3 മണിക്കാണ്.
അല്ല, 3 മണിക്ക്
അപ്പോൾ 2 മണിക്ക് മതി നന്നിമാക്ക് ഫുഡ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം ഇതാക്കുക. പിന്നെ ഇന്നത്തെ വിഷയത്തിൽ എന്താ മനസ്സാനും മനസ്സിലായത്?
അതന്നെ.
ഞാൻ പറഞ്ഞ വിഷയം
അത് നമ്മളെ വിശ്വാസം, കോൺഫിഡൻസ് വിടരുത്. പിന്നെ ഹാർഡ് വർക്ക് ചെയ്താലേ ജീവിതത്തിൽ വിജയം ഉണ്ടാവുള്ളൂ. പിന്നെ ജീവിതത്തിൽ നമ്മൾ നഷ്ടങ്ങളെ കുറിച്ച് ചിന്തിക്കരുത്.
ആ
പിന്നെ നമ്മൾ ടിപ്സുകൾ കിട്ടിയല്ലോ, ഫിഷ് എങ്ങനെ സൂക്ഷിക്കാം, മീറ്റ് എങ്ങനെ സൂക്ഷിക്കാം, എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയത് അല്ലേ?
ആ
ഇനി അത് ശബാനിക്കെന്നെങ്കിൽ പറയണ പറഞ്ഞോ, നിന്റെ അഭിപ്രായം കൂടി പറഞ്ഞോ.
പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ പിന്നെ അതുപോലെ പണിയെടുത്ത വീടാണെന്ന് നമ്മൾ ഒരു ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ റൂമിൻ്റെ ഉള്ളിൽ അത്ര നീറ്റായിട്ട്
12 വർഷമായി ഈ ഫ്ലാറ്റിലിരിക്കുന്നത്, നല്ലൊരു ഓണറും.
12 വർഷം.
കാര്യങ്ങളാണ്. അതാണ് നമ്മുടെ വിജയം.
Supporting ഉണ്ട്.
അതായത് ആരും അങ്ങനെ സമ്മതിക്കില്ല. ഈ കാലഘട്ടത്തിലുണ്ടെങ്കിൽ നമ്മളൊരു സ്വയം തൊഴിൽ നഷ്ടങ്ങളിൽ നിന്നും നമ്മൾ പൊരുതിയതാണ് നമ്മൾ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ നമുക്ക് ഷെയർ ചെയ്യുക.
ബൈ ബൈ, സബ്സ്ക്രൈബ്. പിന്നെ എല്ലാവരേ പിന്നെ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു പറഞ്ഞിട്ട് വാട്സപ്പിലൂടെയും കോളിങ്ങിലൂടെയൊക്കെ പറയാം. അത് ചെയ്യല്ലേ, ലൈക്കും സബ്സ്ക്രൈബൊക്കെ കമൻറ്റൊക്കെ ആ വീഡിയോയിലിടും.
കമൻറ്റും നിങ്ങളെ വിലയേറിയ
നിർദ്ദേശങ്ങൾ.
നിർദ്ദേശങ്ങളും കമൻറ്റുകളും നമ്മുടെ ഷബാനാസ് കിച്ചൺ എന്ന യൂട്യൂബ് ചാനൽ അറിയിക്കുക അറിയിക്കുക അറിയിക്കുക.
ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ആയിട്ട് വരാം അല്ലേ നമുക്കിനി.
പിന്നെ നിങ്ങൾക്കിത് കത്തി വയ്ക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അത് പറയണം കേട്ടോ. നമ്മൾക്ക് ഒരു ഈ വർക്കിൻ്റെ ഇടയിലൊരു സന്തോഷം കണ്ടത്.
കൂടപ്പുറപ്പുകൾ.
അപ്പോൾ റിപ്പോർട്ട് ചാനൽ മണിക്കൂറിലായിട്ട് നമ്മൾ കാലത്തണിച്ച് നമ്മൾ കാണുന്ന ഒരു ചാനലാണ് റിപ്പോർട്ട് ചാനൽ. നമ്മൾ റിപ്പോർട്ട് ചാനൽ വന്നിട്ടുണ്ടായിരുന്നു അരുൺകുമാർ ലൈവ് പോയത്.
ആ അരുൺ സാറ് നമ്മുടെ ഉണ്ണിയപ്പത്തെ കുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൈ ബൈ അല്ലേ, സി യു.